ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ക്ലാസ്സിന് പോകാൻ റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം ആദ്യമായിട്ട് ഈ ചാനലിലേക്ക് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സാണ് ചെയ്യുന്നത്. അതിൽ ഞങ്ങൾക്ക് പുതിയ പെയിൻറ്റിങ് വർക്കുകളാണ് ഇനി തുടർന്ന് പഠിപ്പിക്കുന്നത്. അതൊരു പത്ത് ദിവസത്തെ ക്ലാസ് ഉണ്ടാവും. അത് ചിലപ്പം വീക്ക്ലി രണ്ട് അല്ലെങ്കിൽ ഒരു ദിവസത്തെ ക്ലാസ് അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത, അല്ലെങ്കിൽ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കുറച്ച് പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇനി ക്ലാസ്സിലെത്തിയിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പം തുടർന്നുള്ള വീഡിയോസൊക്കെ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാം. അപ്പം ക്ലാസ്സിലെത്തിയിട്ട് പെയിൻറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ക്ലാസ്സിലെത്തിയപ്പോൾ തന്നെ നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ മിസ്സ് രണ്ട് മൂന്ന് പിക്ചേഴ്സ് തന്നു. അതിൽ രണ്ടെണ്ണം ഇപ്പം തന്നെ ട്രേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെ ട്രേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ലോട്ടസിൻ്റെ കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു വർക്ക് നമുക്ക് ഷെയ്ഡ് ചെയ്തെടുക്കാം. രണ്ട് കളേഴ്സാണ് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഫാബ്രിക് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ രണ്ട് കളറൊക്കെ നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ആവണം. ആ ഒരു ബ്ലെൻഡായിട്ട് അതിൻ്റെ ഒരു ഭംഗി വരുമ്പോഴാണ് ആ വർക്ക് നല്ല അടിപൊളിയാവുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്ലാസ്. എല്ലാവരും വർക്ക് ചെയ്യുന്ന തിരക്കിലാട്ടോ. അപ്പം നമുക്കിഷ്ടമുള്ള കളറുകളിൽ ഇതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം. എല്ലാവരും പല പല കളർ കോമ്പിനേഷനുകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഈസി വർക്കായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ എല്ലാവരെയും വർക്ക് കാണാൻ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ലോട്ടസ് ആണ്. ലോട്ടസൊക്കെ ചെയ്യുമ്പോൾ എന്ത് രസമുണ്ടായിരുന്നു എന്നറിയോ? രണ്ട് കളേഴ്സ് ഇങ്ങനെ ബ്ലെൻഡാക്കി ആ ലോട്ടസ് ഇങ്ങനെ ഓരോ കളർ ഇങ്ങനെ പൂർത്തിയാവുമ്പോഴും അടിപൊളിയായിരുന്നു. പിന്നെ ലീഫ് ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആ ലീഫിൻ്റെ ആ ഒരു ഇങ്ങനെ നടുഭാഗം കുഴിഞ്ഞിട്ടല്ലേ ആ ലീഫിൻ്റെ ഒരു സ്ട്രക്ചർ തന്നെ. അപ്പോൾ ആ ഒരു രീതി നമ്മൾ ഈ പെയിൻറ്റിങ്ങിൽ വരുത്തിയെടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പം മിസ് അത് വളരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയാണ് പെയിൻറ്റ് ചെയ്യേണ്ടത്, ബ്രഷ് എങ്ങോട്ടാണ് ചലിപ്പിക്കേണ്ടത് എന്നൊക്കെ. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഞാൻ മിസ്സ് പറഞ്ഞു തരുമ്പോൾ തന്നെ ഇങ്ങനെ എടുത്ത് വെച്ചിരുന്നത്. അപ്പം ആദ്യം യെല്ലോ കളറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പെയിൻറ്റൊക്കെ നമുക്ക് ഫെവിക്രിലിൻ്റെ ആക്രിലിക് കളേഴ്സ് കൊണ്ടാട്ടോ നമ്മളിത് ചെയ്യുന്നത്. അടിപൊളിയായിട്ട് നമുക്ക് വർക്ക് ഫിനിഷ് ആവുന്നുണ്ടായിരുന്നു. അപ്പം യെല്ലോ ഷെയ്ഡ് കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈഡിലൂടെ ഗ്രീൻ കളർ കൊടുത്തിട്ട് അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സാധാ ഒരു പിക്ചേഴ്സ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഷെയ്ഡിങ്ങൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാവും. ഇങ്ങനെ ഒന്ന് രണ്ട് വർക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ വേറെ പിക്ചേഴ്സിലൊക്കെ കണ്ടിട്ട് ഷെയ്ഡിങ്ങൊക്കെ കറക്റ്റാക്കി എടുത്താൽ മതി. ഒരു വർക്കിലോ രണ്ട് വർക്കിലോ നമ്മൾ പെർഫെക്റ്റായിട്ട് ചിലർക്ക് ചെയ്യാൻ കഴിയുമായിരിക്കും, ചെയ്യാൻ കഴിയില്ല എന്നല്ല. പക്ഷേ നമുക്ക് ഫാബ്രിക് പെയിൻ്റൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഒന്ന് രണ്ട് വർക്കൊക്കെ ചെയ്ത് ഫിനിഷാക്കുമ്പം അടിപൊളിയായിരിക്കും. പിന്നെ സാരിയിൽ, ചുരിദാറിൽ, ഷർട്ട്സിൽ ഒക്കെ നമുക്ക് ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാൻ കഴിയും.
ഇങ്ങനെയുള്ള പെയിൻറ്റിങ് വർക്കൊക്കെ നമ്മൾ പഠിക്കുന്നത് കൊണ്ട് തന്നെ അതിനുള്ള പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പഠിച്ചു കഴിഞ്ഞാൽ വീട്ടിലിരുന്നത് ഇരുന്നു കൊണ്ട് തന്നെ നമുക്കൊരു വരുമാന മാർഗം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ലോട്ടസിൻ്റെ ലീഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഗ്രീൻ ഗ്രീൻ കൊണ്ട് ഏകദേശം നമ്മളിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് അടിപൊളിയാക്കിയതിൻ്റെ ശേഷം സൈഡിലൂടെ നമ്മൾ ബ്ലൂ ഗ്രീനിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരല്പം ബ്ലൂ എടുക്കുന്നുള്ളൂ, ഗ്രീനിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു ഡാർക്ക് ഗ്രീനാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഈ ലീഫിൻ്റെ വക്കിലൂടെ ഇങ്ങനെ കൊടുത്തതിൻ്റെ ശേഷം അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഡാർക്ക് ഷെയ്ഡാവണ്ട. ഈ ലോട്ടസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വാട്ടർ കളർ പെയിൻറ്റിങ്ങും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതിൽ പ്രത്യേകിച്ച് ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇതെങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്യേണ്ടതെന്നും ബ്രഷ് എങ്ങനെയാണ് ചലിപ്പിക്കേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ലോട്ടസൊക്കെ സാരിയിലും ചുരിദാറിൻ്റെ ടോപ്പിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പ്ലെയിൻ ടോപ്പൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമുള്ള വർക്കാണ് കേട്ടോ ഇത്. പിന്നെ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ നമ്മൾ കൂടുതൽ സമയമെടുത്ത് ചെയ്യുമ്പോഴാണ് ആ പെർഫെക്ഷൻ കിട്ടുക. പെട്ടെന്ന് സ്പീഡിൽ ചെയ്ത് പോകുമ്പോൾ വർക്ക് ഫിനിഷാവും, പക്ഷേ കൂടുതലായിട്ട് പെർഫെക്ഷൻ കിട്ടുന്നത് വളരെ സമയമെടുത്ത് നന്നായിട്ട് കളറൊക്കെ നല്ല ബ്ലെൻഡാക്കി അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നല്ല പെർഫെക്ഷൻ ഉണ്ടാവുക. അപ്പം നിങ്ങൾ ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പം നന്നായിട്ട് സമയമെടുത്ത് തന്നെ ചെയ്യുക. പിന്നെ ബാക്കിയുള്ള ഷെയ്ഡിങ്ങും ഇതിൽ ഈ ലോട്ടസിൻ്റെ ലീഫിലൊക്കെ ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ലോട്ടസിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഗ്രീനൊക്കെ ഇതാ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നല്ല ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അവിടെ ഇവിടെയും കളറുകളൊന്നും അങ്ങനെ പരന്നു പോവാതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം അടുത്ത വർക്ക് ഞങ്ങൾക്കിവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ വാട്ടർ കളർ പെയിൻറ്റിങ് ആട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിക്ചർ തന്നിട്ട് അത് ട്രേസ് എടുത്ത് അതിൻ്റെ ഔട്ട്ലൈൻ വരച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ ചെറിയ ലൈൻസായിട്ട് അങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഔട്ട്ലൈൻ ഇത്രയും നേരിയതായിട്ട് തന്നെയാണ് വരയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഔട്ട്ലൈൻ വരച്ച ശേഷം രണ്ട് മൂന്ന് കളേഴ്സ് ഇങ്ങനെ ഒരു ലീഫിലോ അല്ലെങ്കിൽ ഒരു പിക്ചേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു പിക്ചേഴ്സിൽ പല കളറ് വെച്ചിട്ട് നമുക്കിതിങ്ങനെ ഷെയ്ഡിങ് വരുത്താം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഒരല്പം പെയിൻറ്റിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ഇതിന് വാട്ടർ കളറിങ് എന്ന് പറയുന്നത്. അപ്പം പെയിൻറ്റ് കുറവും വെള്ളം കൂടുതലുമായിരിക്കും ഈ പെയിൻറ്റിങ്ങിൽ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ബേസ് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിഷ്ടമുള്ള മറ്റ് കളേഴ്സ് ആഡ് ചെയ്തിട്ടാണ് ഈ വർക്ക് ഫിനിഷ് ആക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ലീഫിൻ്റെ ഈ സെൻറ്റർ ഭാഗത്താണ് ആദ്യം നന്നായിട്ട് വാട്ടർ മിക്സ് ചെയ്തിട്ട് കളർ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അതിന് ശേഷം കുറച്ച് കളർ കൂടുതലെടുത്തിട്ട് അതിൻ്റെ വക്കിലൂടെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഔട്ട്ലൈൻ്റെ പുറത്തേക്കാവുന്ന രീതിയിൽ കളർ ചെയ്ത് കഴിഞ്ഞാൽ ആകെ സ്പ്രെഡായി പോവും. അതിനാണ് നടുക്ക് മാത്രം കൊടുത്തിട്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ബാക്കി വരുന്ന ഭാഗത്ത് ഒരല്പം കളർ കൂട്ടി കൊടുത്തത്. ഇനി നമ്മൾ ആദ്യം ബേസ് ഇട്ട കളറിന് മുകളിലായിട്ട് വേറൊരു കളർ ആഡ് ചെയ്തിട്ട് അതിനെ ബ്ലെൻഡാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വാട്ടർ കളറിങ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇപ്പോൾ എനിക്ക് ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനായിട്ടൊരു പ്രത്യേക സമയം എടുത്തിട്ടൊരു ഡ്രസ്സിലേക്ക് ചെയ്യാനുള്ളൊരു ടൈമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ വാട്ടർ കളറിങ് എന്തായാലും ഒരു ഡ്രസ്സിൽ ചെയ്ത് നോക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എന്നിട്ട് ആ ഡ്രസ്സ് വെയർ ചെയ്യണമെന്നും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ അത്രയ്ക്കും ഇഷ്ടമായിട്ടുള്ളൊരു വർക്കാണ്. അപ്പം നിങ്ങൾ ഈ പെയിൻറ്റിങ്ങിൻ്റെയും ഈ ബ്രഷ് ചലിപ്പിക്കുന്ന രീതിയും ബ്ലെൻഡിങ് രീതിയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. പിന്നെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഫാബ്രിക് പെയിൻറ്റിൽ വേറൊരു ഫ്ലവർ ചെയ്യുന്നതും കൂടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷെയ്ഡിങ് രീതിയൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള ഷെയ്ഡിങ് ആണ് ആ പിക്ചറിന് മാച്ച് എന്നുള്ളത് നമുക്ക് തന്നെ തോന്നും. പിന്നെ ഒരുപാട് റെഫറൻസ് എടുത്താലും നല്ലതാണ്. കൂടുതൽ വർക്കുകളും കൂടുതൽ പിക്ചേഴ്സൊക്കെ കണ്ട് മനസ്സിലാക്കിയാലും ഇതുപോലെയുള്ള കുറേ വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കിയാൽ തന്നെ ഏകദേശം ഐഡിയ കിട്ടും. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതി. വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വളരെ ഇൻട്രസ്റ്റോടു കൂടി സമയമെടുത്ത് തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വർക്ക് എന്തായാലും പെർഫെക്റ്റ് ആയിരിക്കും. അപ്പം ഈ വീഡിയോ അവസാനം വരെ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് വരാം. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.